Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആടിപ്പാടുന്ന ചായക്കാരൻ സമദ് കാക്ക ചെറുതുരുത്തിയിൽ ലൈവ് ചായയുമായി എത്തിയപ്പോൾ പാട്ടുമില്ല, ഡാൻസുമില്ല. മദ്രസ അധ്യാപകരുടെ സമ്മേളനത്തിൽ മര്യാദക്കാരനായെങ്കിലും അദ്ദേഹത്തിന്റെ ചായയുടെ രുചിയിൽ പതിവ് മാജിക് കാട്ടി. ചെറുതുരുത്തിയിൽ ലൈവ് ചായയുമായി സമദ് കാക്ക. പാട്ടുമില്ല, ഡാൻസുമില്ല. കാരണമിതാണ്: കല്യാണങ്ങൾക്കും മറ്റാഘോഷങ്ങൾക്കും പാട്ടും ഡാൻസുമായി ലൈവ് ചായ ഒരുക്കി സമൂഹ മാധ്യമങ്ങളിൽ താരമായ പെരുമ്പിലാവ് മൂച്ചിത്തറയിലെ 63-കാരനായ അബ്ദുൾ സമദ് ചെറുതുരുത്തിയിലും ലൈവ് ചായയുമായി എത്തി. എന്നാൽ പതിവിന് വിപരീതമായി ഇവിടെ പാട്ടും ഡാൻസും ഒന്നുമില്ല. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഹാളിൽ നടക്കുന്ന മദ്രസ അധ്യാപകരുടെ തൃശൂർ ജില്ലാ മുഅല്ലമീൻ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഉസ്താദുമാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന ചിന്തയിലാണ് സമദ് കാക്ക തന്റെ പതിവ് രീതി മാറ്റിവെച്ചത്. വേറിട്ട വേഷവും ചായ ഉണ്ടാക്കുന്നതിലെ മെയ്വഴക്കവുമാണ് സമദിനെ പ്രിയങ്കരനാക്കുന്നത്. കള്ളിത്തുണിയും പച്ച ബെൽറ്റും കൈയില്ലാത്ത ബനിയനും തലയിലെ കെട്ടുമണിഞ്ഞാണ് അദ്ദേഹം ലൈവ് ചായ ഒരുക്കാനെത്തുന്നത്. ഡാൻസില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കൈപ്പുണ്യം നിറഞ്ഞ ചായ, കാപ്പി, ചുക്ക് കാപ്പി, ലെമൺ ടീ, മല്ലിയില ടീ എന്നിവ ആസ്വദിക്കാൻ സമ്മേളനത്തിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 5-ാം വയസ്സിൽ മാതാപിതാക്കളായ കുഞ്ഞിപ്പയുടെയും ആമിനയുടെയും ചായക്കടയിൽ സഹായിയായിട്ടാണ് സമദ് കാക്ക ചായ നിർമ്മാണ രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് സ്വന്തമായി തട്ടുകട തുടങ്ങി. 13 വർഷമായി ഈ രംഗത്ത് സജീവമായ സമദ് കാക്ക പ്രായത്തെ വെല്ലുവിളിച്ച് ഇന്നും ഊർജ്ജസ്വലനായി തുടരുന്നു. ആളുകൾക്ക് മുന്നിൽ മനസ്സ് തുറന്ന് ചിരിച്ചും കളിച്ചുമിരിക്കുന്നത് തനിക്ക് വലിയ സന്തോഷം നൽകുന്നുവെന്നും അതുകൊണ്ടാണ് പ്രായം ഒരു തളർച്ചയായി തോന്നാത്തതെന്നും അദ്ദേഹം പറയുന്നു. ഭാര്യ ഫാത്തിമ എല്ലാ കാര്യങ്ങൾക്കും ശക്തമായ പിന്തുണയുമായി ഒപ്പമുണ്ട്.
ഞാൻ 5 വയസ്സായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഉപ്പ പഠിപ്പിച്ചെന്നാണ്. ഇപ്പം എനിക്ക് 63 വയസ്സായി. ഇപ്പോഴും ഈ പരിപാടി, ഈ ലൈവ് ചാടിക്കുന്ന പരിപാടി ഇപ്പോൾ 11 കൊല്ലമായി തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ ഇങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്. പിന്നെ അൽഹംദുലില്ലാ റാഹത്താണ് കാര്യങ്ങളൊക്കെ. ഇന്നിപ്പോൾ നമ്മുടെ ഉസ്താദുമാരുടെ പരിപാടിയാണ്, അതിനുവേണ്ടി ഒന്നാണ് ഇന്നിപ്പോൾ ഇവിടെ വെട്ടിക്കാട്ടിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഒരാളൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും, ഒന്നും സംഭവിച്ചിരിക്കും. അതൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അത് കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു പാർട്ടിക്കാർ വിളിച്ചാൽ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും നമ്മൾ. അതാണ് നമ്മളെ കാര്യം.
എന്തൊക്കെ ചായകളാണ് കൊടുക്കുക ഇവർക്ക്?
ചായ, കാപ്പി, ലെമൺ ടീ, വിത്തൗട്ട് ചായ, കട്ടൻ ചായ, പിന്നെ വേറെ മധുരം ഓരോന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കും. എന്ത് പറഞ്ഞാലും കൊടുക്കും. ഒരാളോടും ഇതുവരെ ഒരു മുഷിപ്പുണ്ടായിട്ടില്ല. പിന്നെ വരുന്ന ആൾക്കാർ പല തരം ആൾക്കാരല്ലേ, നമ്മളെ തരണം ചെയ്യാം, നമ്മുടെ ജീവിതമാർഗമല്ലേ.
CCV news, Cheruthuruthy.